സീരിയസ് ആയിട്ട് ഞാൻ പല പല ഓരോ ദിവസങ്ങളിൽ ഓരോന്നായിരിക്കും.
എന്നാലും ഡെയിലി നമ്മൾ സംസാരിക്കുന്ന കാര്യം എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഒരു മടുപ്പില്ലാണ്ട് സംസാരിക്കുന്ന കാര്യം അതല്ലേ?
എന്നാലും കോമൺ ആയിട്ട് ക്ലൂ
മറ്റേ ആ ഓക്കെ, എന്തായാലും തെറ്റും, എന്തായാലും തെറ്റും, എന്തായാലും തെറ്റും.
നോക്കട്ടെ.
കാണിച്ചു കൊടുത്ത് നോക്കട്ടെ.
നെക്സ്റ്റ് വീക്കോ നെക്സ്റ്റ് വർക്ക് വീട്
നെക്സ്റ്റ് വർക്ക്.
ആ ആ ഇവള് സാധാരണ
ക്ലീൻ. ചേച്ചി കുറച്ച് പ്രൊഫഷണൽ ആയിട്ട് ചിന്തിച്ചു.
ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല, ഞാൻ സാധാരണക്കാരനായിട്ട് ചിന്തിച്ചു.
പക്ഷെ എപ്പോഴും എപ്പോഴും ഞങ്ങൾ പറയാ നെക്സ്റ്റ്
അപ്പൊ ഇതിന് പണിഷ്മെന്റ് ഉണ്ട്.
ആ വർക്കിന്റെ കാര്യം അതെന്തായാലും പറയുന്നുണ്ട്, പക്ഷെ
വർക്ക്, ഫുൾ ടൈം പറയാതെ തന്നെയാ നെക്സ്റ്റ് വർക്കിനെ കുറിച്ചിട്ട്.
ആ
പണിഷ്മെന്റ് പറയട്ടെ. പാർട്ട്ണറിന്റെ മുമ്പത്തെ പ്രണയം തുറന്നു പറയുക.
ഏത് പാർട്ട്ണറിന്റെ?
ഇപ്പൊ ചേച്ചിയുടെ പാർട്ട്ണർ ചേട്ടൻ, ചേട്ടന്റെ പാർട്ട്ണർ ചേച്ചി, നിങ്ങൾ രണ്ടുപേരും പാർട്ട്ണർ നിങ്ങൾ രണ്ട്.
അതല്ല, ഇപ്പൊ തെറ്റിയത് സേനിക്കാണല്ലോ, അപ്പൊ സേനിയാണ് പറയണ്ടേ.
അപ്പൊ ചേട്ടന്റെ കണ്ണിൽ ചേച്ചിയുടെ തെറ്റി, ചേച്ചിയുടെ കണ്ണിൽ ചേട്ടന്റെ തെറ്റി.
ഇപ്പൊ രണ്ടുപേരും പറയണമെന്നാ.
ആ രണ്ടുപേരും പറയണം.
ആ
ചേച്ചിയുടെ പ്രണയത്തിന്റെ മുമ്പ് അല്ല,
പ്രണയത്തിന് മുമ്പിൽ
വിവാഹത്തിന്
വിവാഹത്തിന്റെ മുമ്പുള്ള പാർട്ട്ണറിനെ പറ്റി ചേട്ടൻ പറയും. ചേട്ടന്റെ മുമ്പത്തെ
ഏ
സോറി ചേച്ചിയുടെ മനസ്സിലായില്ലേ?
ചേച്ചിയുടെ മുമ്പത്തെ പ്രണയത്തിനെ കുറിച്ച് ചേച്ചി പറയും,
ആ
ചേട്ടൻ പറയോ?
ചേട്ടൻ പറയില്ല, ഞാൻ പറയില്ല, എനിക്കറിയില്ല.
ചേട്ടൻ പറയുമ്പോൾ അതിന്റെ ഒരു ഇതുണ്ടാവുള്ളൂ.
ആ ഓക്കെ,
നിങ്ങളത്
നിനക്കറിയില്ലേ?
അറിയാം അറിയാം. ഒന്ന്
ആ അറിയാം,
എന്താലേ
പേരൊന്നും അറിയില്ല എനിക്ക്. ഞാൻ അല്ല, ഞാൻ
ആ പേരൊന്നും പറയണ്ട,
പേരൊന്നും പറയണ്ട.
അല്ല, കാര്യം വെച്ചാ പേരൊന്നല്ല, കാര്യം വെച്ചാ ഞാൻ ഇതൊന്നും പൊതുവെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഓർത്ത് വെക്കാറേ ഇല്ല.
അതെ
ഇവിടെ കേൾക്കും ഇവിടെ വിടും.
വിടൂ.
അറിയാം, പക്ഷെ അതിനോടൊന്നും റെസ്പോൺസോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും.
ഉണ്ടായിരുന്നു ഒരു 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 സംഭവം ഉണ്ടായിരുന്നു മുമ്പ്, പണ്ടെന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് എന്തോ പത്താം എത്ര ക്ലാസ്,
ആ
പത്തോ? അയ്യോ അതൊന്നും പറഞ്ഞില്ല.
പത്തോ?
പിന്നെ എത്ര ക്ലാസ്സിലാ?
പത്തിലൊന്നും അല്ല, കോളേജ് ടൈം
ആ കോളേജ് ടൈം ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറയടാ. അത്രന്നെ.
എനിക്ക് ഓർമ്മയില്ല സീരിയസ് ആയിട്ട്, ഞാൻ മറന്നതാ.
അയ്യോ എന്നാ ചേച്ചി പറ.
സേനിന്റെ കുറിച്ചിട്ടാ?
അല്ലല്ല, ആ
പിന്നെ എന്റെ ആണോ? അത് കോളേജ് ടൈം ആയിരുന്നു. ഒരു 4 months ആണോ കൂടിപ്പോയ ഒരു 1 ഇയർ ഒക്കെ ഉണ്ടായിരിക്കും.
മ്യൂച്വൽ ബ്രേക്കപ്പ് ആയിരുന്നോ?
അല്ല, അവൻ എന്നെ തേച്ച്.
ആണോ? ഇത്രയും തങ്കപ്പെട്ട ചേച്ചിനെ എങ്ങനെ തേക്കാൻ തോന്നണില്ലേ?
അതെ അതെ, റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
തങ്കമ്മ
റിഗ്രറ്റ് ഉണ്ടാവും. അതെ.
റിഗ്രറ്റ്.
ഇനി ചേട്ടന്റെ ചേച്ചി
ഞാൻ പറയണല്ലേ,
ഏതെങ്കിലും പറ.
ആ
അതിനൊന്ന് പേര്
ഏത് എവിടെന്ന് തുടങ്ങാനാന്നൊക്കെ.
എന്റെ ഏതാ പറയാ, കുഞ്ഞുനാളിലുള്ളതാ.
ഷോ നാറ്റിക്കല്ലേ.
അല്ല, റീസെന്റ് ആയിട്ടുള്ള പറഞ്ഞാ മതി.
റീസെന്റ് ആയിട്ടൊന്നും ഇല്ല, റീസെന്റ് ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
റീസെന്റ് എന്നല്ല, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ മുമ്പ്.
ആ ഒരു പെൺകൊച്ചുണ്ടായിരുന്നു.
ആരാ ചേച്ചി? ചേട്ടനാ?
അതെ, അയ്യോ സോറി, നീയല്ലേ തേച്ചേ?
ഏ
സോറി,
ഞാൻ ആര് തേച്ചേ?
ചേട്ടനാണോ തേച്ചേ?
ആര് തേച്ചത് നീ? അതാണ് ഒന്നിൽ കൂടുതലുള്ളപ്പോ അവൻ കൺഫ്യൂഷനാണ്. കൊറേ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നതില് സാനിയാണ് തേച്ചത്.
ഒരു സെക്കൻഡേ.
സാനിയാണ് തേച്ചതാ.
തേച്ചത് എന്തിനാ ചേട്ടാ തേച്ചേ?
ആരാന്ന് അത് പറയാൻ പറ്റില്ലല്ലോ, പാവല്ലേ.
അതല്ല, അയ്യോ പേരൊന്നും പറയണ്ട.
പിന്നെ
എന്തിനാ തേച്ചേ?
എപ്പോഴത്തെ കാര്യം പറയുന്നേ നീ?
ലാസ്റ്റ് നിനക്ക് ഉണ്ടായിരുന്നേ നമ്മുടെ മാരേജ്.
ആ ശരിയാ, അത് തേച്ചതൊന്നുമല്ല.
അതെ,
പിന്നെ സാഹചര്യത്തിന്റെ അതാണോ
ആ ആ
സമ്മർദ്ദം മൂലം
മൂലം പറ്റിയൊരു കൈബദ്ധം ആണോ?
ആ അത് അങ്ങനെയാണ്.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെ ഇല്ല, ഒന്നുമില്ല.
എന്തോ വെമ്പ്.
എന്തോ കൊറേ നേരം ഇരുന്ന് ആലോചിക്കണം.
ചിലത് ഞാൻ മറന്നുപോയി, എന്താന്ന് അറിഞ്ഞൂടാ.
ആണോ?
കാര്യം നമ്മളെ പാസ്റ്റ് അല്ലേ, നമ്മളത്.
ആ, ആലോചിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോട്ടോ.
അതെ, ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സാനിഫിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള യുവനടി? ഞാൻ ഇഷ്ടല്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഒരാളോ
ഇവിടെ വിഷയമാവണോണ്ടാണ് ഇഷ്ടമല്ല എന്നൊക്കെ പറയണേ.
അല്ല, സീരിയസ് ആയിട്ട് എനിക്ക് പ്രത്യേകിച്ച്
അല്ലല്ല, പ്രത്യേകിച്ചിട്ട് ഒരാളില്ല.
ആരിഷ്ടല്ല?
നടിമാരൊന്നും ഇഷ്ടമല്ല എനിക്ക്. ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമാണ്, പക്ഷെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഒരു ഇഷ്ടമില്ല.
ഒരാളിഷ്ടല്ല. ലൈക്ക് മലയാളത്തിലും വേറെ എവിടെയില്ല.
ഏതിലായാലും ഇല്ല. ആക്ടേഴ്സിനാണ് എനിക്കിഷ്ടം, മീൻസ് നടന്മാരാണ് എനിക്കിഷ്ടം.
അന്നാ നടൻ
ഇത് മായ്ച്ചിട്ടില്ല, ഒരു മിനിറ്റ്.
ചേട്ടാ.
എന്താ
അപ്പൊ ഹണി ചേച്ചീനെ ഇഷ്ടല്ല?
ഹണി ചേച്ചിനെ ഇഷ്ടമാണ്, അല്ലാണ്ട് ഞാൻ അല്ലാന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പൊ പിന്നെന്താ എഴുതാത്തേ? ഇവിടെ എല്ലാരും ഹണി ചേച്ചി ഫാൻസാ.
നമുക്ക്
ചേട്ടാ ഇവരൊക്കെ
ഞാൻ കുറച്ച് മാറ്റി പിടിക്കണ്ടേ? ഞാൻ മറ്റേ സാധനം
ഹണി ചേച്ചിനെ ആർക്കാ ഇഷ്ടല്ലാണ്ട്?
ഇഷ്ടല്ലാത്ത ഇന്റർവ്യൂ കണ്ട് എഴുതാത്ത അല്ലെങ്കിൽ എഴുതിയനെ.
ആ ഹണി ചേച്ചിയുടെ നല്ലൊരു പടം വരുന്നുണ്ട്, അപ്പൊ നിങ്ങളെല്ലാരും വാവോളം നോക്കും.
ഏത് പടാ
റേച്ചൽ.
അതെ? ചേട്ടനുണ്ടോ?
ഞാൻ ഇല്ല.
ഇല്ല, ഹണി ചേച്ചി ഇല്ലേ?
അല്ല. ആ, ഹണി ചേച്ചി ഉണ്ട്.
ആ
ചേച്ചി എന്താ എഴുതാത്തെ? എഴുതിയോ?
ആ
അയ്യോ, ആ ഇക്ക
ഇക്കാന്ന് എഴുതി എത്ര ഇക്കാമാരുണ്ട്?
അതെ.
ഇക്ക വൺ ആൻഡ് ഓൺലി മമ്മൂക്ക.
ആ
ഹാ,
മമ്മൂക്ക കൊറേ അല്ലെ, മമ്മൂക്കല്ല, കൊറേ ഇക്കാമാരുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, നമുക്ക് ഇക്ക ഇക്ക എന്ന് പറയുമ്പോ
കുഞ്ഞിക്ക, കുഞ്ഞിക്ക,
കുഞ്ഞിക്കാം.
കുഞ്ഞിക്ക എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ അല്ല അല്ല,
അതൊരു ഇക്കയാണല്ലോ.
ശരി, എന്തായാലും നിന്റെ തെറ്റി.
പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
നീ പണിഷ്മെന്റ് കൊടുക്കണം, നിർബന്ധമായിട്ട് പണിഷ്മെന്റ് കൊടുക്കണം.
ചേച്ചിയെ തെറ്റിച്ചേ, ചേച്ചിയെ തെറ്റിച്ചേ. അടുത്ത പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല്
ആൻസർ സെയിം അല്ലേ?
ആ
അഞ്ജനയ്ക്ക് സാനിഫിന്റെ വീട്ടുകാരോട് പറയാനുള്ളത് എന്താണ്? ഇവിടെ നോക്കി പറഞ്ഞോ പറയാനുള്ളത്.
ഇതെന്തിനാ പണിഷ്മെന്റ് അല്ലല്ലോ ഇത്?
ഇത് പണിഷ്മെന്റാ, ഇതൊക്കെ ഒരു പണിഷ്മെന്റാ.
ഇത് പണിഷ്മെന്റ് അല്ല, സീരിയസ് ആയിട്ടല്ല.
അയ്യോ ശരിക്കും ഇതൊരു പണിഷ്മെന്റാ. എനിക്ക് തന്ന പണിഷ്മെന്റ് ഇതാ, അപ്പൊ ഞാൻ അത് കൊടുത്തു.
വേണ്ടായിരുന്നു.
ഇവിടെ നോക്കി പറയണേ.
എന്തിനാ ഈ പാവത്തിന് പണിഷ്മെന്റ് കൊടുക്കുന്നത്?
എനിക്ക് സെൻജിയുടെ ഫാമിലി ആരോടാ, ഉമ്മനോടോ?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ.
ഹായ് ഉമ്മ, ഹായ് ഉപ്പ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാണാൻ കഴിയാത്തതിൽ രണ്ടുപേരെയും കാണാൻ കഴിയാത്തതിൽ വിഷമമൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Tata, love you.
Okay.
പോരെ?
കരയുവാണോ?
അല്ല
കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു.
അല്ല,
കല്യാണം കഴിഞ്ഞിട്ട് പോവാൻ പറ്റിയിട്ടില്ല?
സാനിയുടെ വീട്ടിലേക്കാ?
ആ, അപ്പൊ എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
ഇല്ല, കയറ്റിയില്ല.
ഒരു 3 വർഷത്തിന്റെ അടുത്തായി.
ആണോ? ലൈക്ക് അവര് എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടാ?
ആ, എൻ്റെ വീട്ടില് പ്രോബ്ലം ഇല്ല. പക്ഷെ സെൻസിയുടെ വീട്ടില് കുറച്ചുകൂടി അധികം സ്ട്രിക്റ്റ് ആണ്.
ആ, ഓർത്തഡോക്സ് ആണോ?
അതെ, കാസർഗോഡാണ്. അപ്പൊ അവർക്ക് അക്സെപ്റ്റ് ചെയ്തോന്ന് ചോദിച്ചാ അക്സെപ്റ്റ് ചെയ്തു, പക്ഷെ ഇല്ല
ഇതുവരെ കണ്ടിട്ടില്ല?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
ഫോട്ടോസും വീഡിയോസും ഡെയിലി അവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയാറുണ്ട്. പക്ഷെ ഇല്ല.
കാണാൻ ലൈക്ക് കോൾ ചെയ്തോ സംസാരിക്കാനോ ഒന്നിനും?
ആ, ഉമ്മ കോൾ ചെയ്യുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഹലോ ഉമ്മ പറയുമ്പോഴത്തേക്ക് തന്നെ ഉമ്മ കട്ട് ചെയ്തിട്ടോ,
കട്ട് ചെയ്തിട്ട്
ഉമ്മ ചെയ്തിട്ടല്ല ആണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടാ?
ഉമ്മ കട്ട് ചെയ്തിട്ട് പോവും. ആ,
ഓ, എനിക്കറിയില്ലായിരുന്നു അത്.
ആണോ? അല്ല, അപ്പം ലൈക്ക് ഇത് പെട്ടെന്ന് അവര് അറിഞ്ഞപ്പം അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അഫ്കോഴ്സ് എല്ലാ പാരൻസിനും ഒരിക്കലും അവരുടെ മകള് അല്ല കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുമില്ല, ഇഷ്ടാവത്തുമില്ല.
ലൈക്ക് ആദ്യം വീട്ടിൽ സംസാരിച്ച് നോക്കിയിരുന്നോ?
എൻ്റെ വീട്ടിൽ സെഞ്ചു വന്ന് സംസാരിച്ചു, പക്ഷെ അവര് ഓക്കെ അല്ലായിരുന്നു.
ആ
സോ ഇതിപ്പോ രണ്ട് വീട്ടിൽ സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയപ്പോ
ആ, ആദ്യം വീട്ടിൽ വന്നിട്ട് ഫോണിൽ സംസാരിച്ചു.
ആ
ആ ഫോണിൽ സംസാരിച്ചു തോന്നിയപ്പോ ഞങ്ങൾ തന്നെ ഡിസിഷൻ എടുത്തു. പിന്നെ അത് കഴിയുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ വീട്ടിൽ കുറച്ച് ചെറിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് then പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓൾറെഡി അവർ മാരേജ് ചെയ്തു, സോറി ഞങ്ങൾ മാരേജ് ചെയ്തു.
ചെയ്തു, മാരേജ് ചെയ്തു.
പിന്നെ അവർ പിന്നെ സപ്പോർട്ടീവ് ആണ്.
ആ ആ ആ
പക്ഷെ സാനിയുടെ വീട്ടില് ഡിഫറെന്റ് റിലീജിയൻ ആണല്ലോ,
ആ, കുറച്ച്.
റിലീജിയസ്.
പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ഉപ്പ ഓക്കെയാണ്, ആ ബ്രദേഴ്സും ഓക്കെയാണ്, ഉമ്മ ഓക്കെ ആവും.
ഉപ്പ ഓക്കെയാണ്. ഓക്കെ ആവട്ടെ.
ആ.
Sanif അലിയെ അറിയാത്ത പ്രേക്ഷകർ കുറവായിരിക്കും. സീരിയലിലും സിനിമയിലുമൊക്കെ ഇപ്പോൾ പുതുമുഖമായെത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് സാനിഫ് അലി. 2018-ൽ പുറത്തിറങ്ങിയ ജീവിതം ഒരു മുഖംമൂടി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ സാനിഫ് അവതരിപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡാണ് സാനിഫ് അലിയുടെ സ്വദേശം. കാസർഗോഡ് നിന്നും സിനിമാ ലോകത്തേക്ക് ചുവടുവയ്ക്കുകയായിരുന്നു ഗാളിമുഖം സ്വദേശിയായ സാനിഫ് അലി. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സാനിഫ് അലി അധികമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. തന്റെ പങ്കാളിയായ അഞ്ജനയ്ക്കൊപ്പം വിവാഹത്തെക്കുറിച്ച് പറയുകയാണ് സാനിഫ് അലി. ഇപ്പോൾ മിനി സ്ക്രീനിൽ പല സീരിയലുകളിലായി താരം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സാനിഫിന്റെയും അഞ്ജനയുടെയും വിവാഹം കഴിഞ്ഞ് 3 വർഷമായി. എന്നാൽ തങ്ങളുടെ കുടുംബക്കാരുമായി വലിയ അടുപ്പത്തിലല്ല എന്നാണ് ഇവർ ഇരുവരും പറയുന്നത്. സാനിഫ് അലിയുടെ കുടുംബം ഇന്നും ഈ വിവാഹം അംഗീകരിച്ചിട്ടില്ല. 3 വർഷമായിട്ടും സാനിഫിന്റെ വീട്ടിലേക്ക് താൻ ഇതുവരെയും പോയിട്ടില്ല എന്നാണ് അഞ്ജന പറയുന്നത്. അവർ കുറച്ചുകൂടി ഓർത്തഡോക്സ് ആയിട്ടുള്ള കുടുംബക്കാരാണ്. അതുകൊണ്ട് തന്നെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ചിലപ്പോഴൊക്കെ സാനിഫിന്റെ ഫോണിലേക്ക് സാനിഫിന്റെ അമ്മ വിളിക്കാറുണ്ട്. എന്നാൽ ഹലോ ഉമ്മ എന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് പോകാറാണ് പതിവെന്ന് അഞ്ജന കണ്ണുനീരോടെ പറയുന്നുണ്ട്. ഏറെ വിഷമമുണ്ട് ഈ സംഭവം പറയുമ്പോൾ ഇരുവരുടെയും മുഖത്ത്. അതേസമയം അഞ്ജനയുടെയും സാനിഫിന്റെയും കുടുംബങ്ങൾ ആദ്യം ഈ വിവാഹത്തിന് എതിരായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ ചെറിയ ഒരു സ്നേഹം അഞ്ജനയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും പരിഗണന ലഭിക്കുന്നുണ്ടെന്നും ഇരുവരും പറയുന്നു. എന്നാൽ സൈനിഫിന്റെ കുടുംബം ഒരു തരത്തിലും അടുപ്പം ഇപ്പോൾ കാണിക്കാറില്ല എന്ന് അഞ്ജന പറയുന്നുണ്ട്.